മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് ചെത്തിക്കൊടുവേലി എന്ന് പറയുന്ന ആ ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. അപ്പോൾ ഈ ആയുർവേദ ഔഷധ സസ്യം കൊണ്ട് നമുക്ക് നിരവധി ഗുണങ്ങളുണ്ട്. ഇപ്പം ഞാനിത് വളർത്തിയെടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം പല സ്ഥലങ്ങളിലെയും പോലെ തന്നെ എൻ്റെ ഈ പ്രദേശത്തും കാട്ടുപന്നികളുടെ ഉപദ്രവം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മുടെ അടുത്ത പ്രദേശങ്ങളിൽ പലരും കൃഷി ഉപേക്ഷിച്ചതുകൊണ്ട് ആ സ്ഥലങ്ങൾ മുഴുവൻ കാട് കയറി കിടക്കുക. അപ്പോൾ ഈ കാട്ടുപന്നിക്കൂട്ടങ്ങൾ അവിടെ വന്ന് തമ്പടിച്ച് പെറ്റി പെരുകി നമ്മുടെ കൃഷിസ്ഥലം, നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, ഈ കൃഷിസ്ഥലങ്ങളിലെ വ്യാപകമായ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തയിൽ ആലോചനയിലൊക്കെ നമുക്ക് മനസ്സിലായത്, ഇപ്പം വേലിയിടുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഭൂവിസ്തൃതി അനുസരിച്ച് വലിയ ഒരു തുകയാവും, അതിൻ്റെ ആദായമൊക്കെ കിട്ടി വരാൻ വലിയ പാടാണ്, പിന്നെ അത്ര ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം മനസ്സിലാക്കിയത് ചെത്തിക്കൊടുവേലി, ഈ ചെത്തിക്കൊടുവേലി കൃഷിയിടങ്ങളിൽ പ്രത്യേകിച്ചും കിഴങ്ങ് വർഗ്ഗ വിളകളോടൊപ്പം കൃഷി ചെയ്താൽ ഈ പന്നി വരികയില്ല. കാട്ടുപന്നികളും അതുപോലെ പെരിഞ്ചാഴികൾ, എലികളൊന്നും വരത്തില്ല. കാരണം എന്താ പറഞ്ഞാൽ, ഞാൻ പറയുന്നത് ആയുർവേദ മരുന്നാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആയുർവേദ മരുന്ന്, ഇതിൻ്റെ തൊലി, ഇതിൻ്റെ വേര്, കിഴങ്ങ് എന്നൊക്കെ നമ്മൾ പറയും, ഇത് പൊള്ളിക്കുന്ന സ്വഭാവമുണ്ട്. അതായത് നമ്മുടെ കൈകളിലൊക്കെ ഇതിൻ്റെ കിഴങ്ങ് പറ്റുവാണെങ്കിൽ, കറ പറ്റുവാണെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളിപ്പോവും. അതുപോലെ കാട്ടുപന്നികൾ കിഴങ്ങ് വർഗ്ഗ വിളകൾ അതിൻ്റെ ചുണ്ടുപയോഗിച്ചാണത് മാന്തുന്നത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇത് അതിൻ്റെ ചുണ്ടിൽ പറ്റുകയാണെങ്കിൽ അതിൻ്റെ വായൊക്കെ അങ്ങ് പഴുത്തു പോകും. അത് ഈ കാട്ടുപന്നികൾക്കറിയാം. അതുകൊണ്ട് തന്നെ കാട്ടുപന്നികൾ ആ പ്രദേശത്ത് വരാറില്ല. അപ്പം ഇത് നല്ലൊരു സംഗതിയാണ്. ഇതിന് നടീൽ വസ്തു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കമ്പാണ്. ഒരു 7 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച് നമുക്കിത് കവറിനകത്തൊക്കെ ആക്കി വേര് പിടിപ്പിച്ച് നോക്കാം. അതെല്ലാം മണ്ണിലങ്ങ് നട്ടാലും മതി. പിന്നെ ഇതിൻ്റെ ഈ വേര് കിഴങ്ങ് നമുക്ക് അങ്ങാടിക്കടയിൽ കൊണ്ടുപോയി വിൽക്കാം. അപ്പോൾ ഇത് 1.5 വർഷം മുതൽ 2 വർഷം വരെയാണ് ഇതിൻ്റെ വിളവെന്ന് പറയുന്നത്. അപ്പം നമ്മൾ കപ്പയോടൊപ്പം അല്ലെങ്കിൽ ചേന കാച്ചിനോടൊപ്പം നടുന്നുണ്ടേ ആ കപ്പയുടെയൊക്കെ വിളവെടുക്കുന്നത് വിളവെടുക്കരുത്, വീണ്ടും ഇത് അവിടെ നിർത്തിയിരിക്കണം. ഇത് ഒരുപാട് വളമൊന്നും വലിച്ചെടുക്കത്തില്ല, ഒരുപാട് വലുതായിട്ട് വളരത്തുമില്ല, നമ്മുടെ മറ്റു കൃഷികൾക്കും ദോഷമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അവിടെ നിർത്തിയതിന് ശേഷം തൊട്ട് 2 കൃഷിക്ക് ശേഷം മാത്രമേ നമ്മൾ ഇവ കിളച്ചെടുത്ത് വിൽക്കാവൂ. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് വേണമെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് ഇത് വള്ളി പിടിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് 2 ലാഭമാണുള്ളത്. ഒന്ന്, നമ്മുടെ കൃഷിയിടങ്ങളിലെ ഈ ദുഷ്ട ശക്തികളെ, അതായത് ഈ പറയുന്ന പിന്നെ പന്നി ഒക്കെ തുരത്താൻ സാധിക്കും. മറ്റൊന്ന്, നമുക്ക് ആദായമാവും. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കയ്യുറയൊക്കെ ഇട്ട് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. നമ്മുടെ കയ്യിലൊക്കെ അറിയാതെ ഇതിൻ്റെ കറ പറ്റിക്കഴിഞ്ഞാൽ കൈ പൊള്ളും എന്ന തർക്കമില്ല. അപ്പം ഞാനിത് വളരെ നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കിയാട്ടെ, ഇത് ഞാൻ ഗ്രോ ബാഗിൽ നിന്ന് ഇപ്പം ഇനി മുറിച്ചെടുക്കാൻ പോവാണ്. നോക്ക്, ഗ്രോ ബാഗ് ഇനി കീറുവാണ് കേട്ടോ. ഗ്രോ ബാഗ് കീറി, ഗ്രോ ബാഗ് കീറിയിട്ട് മുറിച്ചങ്ങെടുക്കുകയാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ വേരെന്ന് പറഞ്ഞാൽ. ഇതാണ് ഈ പിന്നെ പന്നിയൊക്കെ മാന്തും തുടങ്ങി ഈ വേര് ഇവൻ തിന്നും, അല്ലെങ്കിൽ വേര് അവൻ്റെ മോന്തയ്ക്ക് കൊള്ളും. അങ്ങനെ കൊള്ളുന്ന ഉടനെയാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ മോന്തയൊക്കെ പഴുത്ത് പോകുന്നത്. അപ്പോൾ ഇത് വലുതാവും. ഇതിപ്പം കൊണ്ട് വെച്ച് കിളിച്ചതേ ഉള്ളൂ, കൊണ്ട് വെച്ചിട്ട് വേരങ്ങോട്ട് പിടിച്ചു വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയായത്. ഇത് വലിയ വേരാവും. ഇത് കിലോയ്ക്ക് 100 രൂപ വരെ കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ വിറ്റിട്ടില്ല. അപ്പം നമുക്ക് ഇത് നടാനാണ്. ഇത് കൃഷിയിടങ്ങളിൽ, അതായത് ഞാൻ ഇപ്പം ചീനിയുടെ കൂടെ ഞാൻ കപ്പ ഇട്ടു. കപ്പ ഏതാണ്ട് കാൽ വളർച്ച, അര വളർച്ചയായി. ഇനി അര വളർച്ചയോടെ കഴിയുന്നുണ്ടെങ്കിൽ അത് പിഴുതെടുക്കാം. അപ്പോൾ അത് പറിച്ചെടുക്കാം. നല്ല രീതിയിൽ പരിചരിച്ച് വളർത്തുന്ന കപ്പയാണ്. അങ്ങനെ ഇപ്പോഴാണ് ഇവൻ വരാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ഞാനിത് കൃഷി ഇത് അതിൻ്റെ ചുവട്ടിൽ നടാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ കിഴങ്ങ് ഇപ്പം ഞാൻ മുറിച്ചെടുക്കുന്നില്ല. കിഴങ്ങ് അവിടെ ഇരിക്കട്ടെ. നമ്മൾ അല്ലാതെ തന്നെ നടാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇതിൻ്റെ ഇവിടെ വെച്ച് ഞാൻ മുറിച്ചെടുക്കും. അത് ഇത് ഒരു എനിക്ക് 3 മൂട് ചീനിയാണുള്ളത്. അപ്പം 3 കണ്ണകമായിട്ടിത് ഞാൻ മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഇങ്ങനെയായി നടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് നടുന്നത് എങ്ങനെയാണെന്നൂടെ നോക്കാം. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, യാതൊരു കാരണവശാലും ഈ കിഴങ്ങിൻ്റെ കറ നമ്മുടെ കയ്യിൽ തൊടരുത്, തൊട്ടാൽ പൊള്ളിപ്പോവും. അപ്പോൾ അങ്ങനെ വേണം ശ്രദ്ധിക്കാൻ. കയ്യറ ഉപയോഗിക്കുക. ഞാനിത് വളരെ സൂക്ഷ്മതയോടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കയ്യറ ഉപയോഗിക്കാത്തത്. അപ്പോൾ നമുക്ക് ഇത് കപ്പയിടയ്ക്ക് നടുന്ന വിധം കൂടെ കാണിക്കാം. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ചീനി ആണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഏതാണ്ട് അര വിളവായ ചീനിയാണ്. ഇനി ഏതാനും മാസങ്ങളൂടെ കഴിയുന്നുണ്ടെങ്കിൽ ഇത് വിളവെടുക്കാം. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, വ്യാപകമായ പന്നിശല്യം നമ്മളെ വളരെയധികം സങ്കടത്തിലാഴ്ത്തുകയാണ്. അപ്പോൾ അതിന് നിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പരിഹാരമാണ് ഞാൻ ഈ പറയുന്ന തെറ്റിക്കൊടുവേലി നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി കാഴ്ചകൾ, ലഘുവായ കൃഷി രീതികൾ, ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളൊക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ഇത് സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, പ്രിയ സുഹൃത്തുക്കളെ, കൃഷി കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, നമ്മുടെ മനസ്സിന് സംതൃപ്തി നൽകുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയ സുഹൃത്തുക്കളെ, നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണയും എനിക്ക് വേണ്ട പ്രോത്സാഹനവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി പറയുകയാണ്. അപ്പോൾ ഇത് നടാനുള്ള തടമൊക്കെ വെട്ടി അത് നോക്കിയത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നട്ടു കൊടുത്താൽ മതി.
അപ്പോൾ ഇതിൻ്റെ വളമെന്ന് പറയുമ്പോൾ, ഇതിന് വളം ഇടണം. വളമെന്ന് പറയുമ്പോൾ അല്പം എല്ലുപൊടിയോ അല്പം കമ്പോസ്റ്റ് വളമോ അല്ലെങ്കിൽ അല്പം ആട്ടിൻ കാഷ്ടമോ അല്പം ചാണകപ്പൊടിയോ വല്ലതും ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് നമ്മൾ മുതൽ മുടക്കി ഒന്നും വളമൊന്നും ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ പന്നി അടുക്കത്തില്ല. കാരണം ഞാനിത് പരീക്ഷിച്ച് നോക്കിയതാണ്. ഞാൻ ഒരു 10 മൂട് ചീനി നട്ട് അത് പിന്നെ അതിൻ്റെ ചുവട്ടിൽ ആദ്യമായിട്ട് ഞാൻ സംഘടിപ്പിച്ച സമയത്ത് തന്നെ ചുവട്ടിൽ കൊണ്ട് വെച്ചപ്പോൾ ആ ചീനി പൂർണ്ണമായിട്ടും എനിക്ക് വിളഞ്ഞ് കിട്ടാൻ സാധിച്ചു. അതിനുശേഷമാണ് ഞാനിത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.